നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്ത് ഒരുപാട് കോളിളക്കമുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു വിഷയമാണ് മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയും Sanalkumar sasidharan എന്ന സംവിധായകനും തമ്മിലുള്ള ചില വിഷയങ്ങൾ. ഈ മഞ്ജു വാര്യരുമായി താൻ പ്രണയത്തിലായിരുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളും അതിനുശേഷം മഞ്ജു വാര്യർ പരാതി കൊടുത്തതും ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തതുമൊക്കെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ഈ Sanalkumar sasidharan തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. സിനിമാ ലോകത്ത് ഇപ്പോൾ ഇതാണ് പുതിയ ഒരു ചർച്ച മലയാള സിനിമാ ലോകത്ത്. bineesh chandran, ഇദ്ദേഹം ആരാണെന്ന് നമുക്കറിയില്ല. bineesh chandran എന്ന ക്രിമിനലിന്റെ തടവിലാണ് മഞ്ജു വാര്യർ എന്നും അയാൾ മാഫിയയുടെ തൊഴിലാളിയാണ് എന്നും മഞ്ജു വാര്യരുടെ ജീവൻ അപായപ്പെടുത്തുമെന്ന് അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു വാര്യർ അങ്ങനെ പറഞ്ഞതായിട്ടാണ് Sanalkumar sasidharan അവകാശപ്പെടുന്നത്. ഇത് കാണിച്ച് ഞാൻ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒരു പരാതി നൽകിയിരുന്നു. എന്റെ പരാതി ഗൗരവമായി അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ച് ഡി ജി പി അത് കൊച്ചി പോലീസ് കമ്മീഷണർക്ക് അയച്ചിരുന്നു. എന്റെ പരാതിയിലെ പ്രധാന ആരോപണം bineesh chandran ചന്ദ്രന് സഹായികളായി പ്രവർത്തിച്ചത് എളമക്കര പോലീസ് സ്റ്റേഷനിലെ അഴിമതിക്കാരായ ചില ഉദ്യോഗസ്ഥരാണ് എന്നായിരുന്നു. എന്നാൽ എന്റെ പരാതി അന്വേഷിച്ചിരിക്കുന്നത് എളമക്കര പോലീസിലെ തന്നെ എസ് എച്ച് ഒ ആണത്രേ. എനിക്ക് അവിടെ നിന്നും അയച്ച മറുപടിയാണ് ആ ഒരു മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്റെ പരാതിയിൽ ഒരുതരം നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നു. പ്രതികളുടെ പട്ടികയിൽ ഉള്ള ആളാണ് എളമക്കര എസ് എച്ച് ഒ. അയാളെ തന്നെ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നു. കൊച്ചി പോലീസ് കമ്മീഷണർ എന്നത് അതിശയകരം തന്നെ. ഒരു അറിയപ്പെടുന്ന സ്ത്രീയുടെ ജീവൻ അപകടത്തിലാണ് എന്ന് തെളിവുകൾ സഹിതം പരാതി കൊടുത്തിട്ടും അതേക്കുറിച്ച് അന്വേഷിക്കാതെ കേരള പോലീസ് ചെയ്യുന്നത് കുറ്റകൃത്യത്തിന് അവസരമൊരുക്കുകയാണ്. പരാതി പറഞ്ഞ് എന്നെ പ്രതിയാക്കുകയും കുറ്റവാളികളെ കുറ്റകൃത്യത്തിന് സഹായിക്കുകയുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സനൽകുമാർ ഈ പോസ്റ്റ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം അതിന്റെ ആ ഒരു അദ്ദേഹത്തിന് കിട്ടിയ ആ മറുപടിയുടെ ഒരു ചിത്രവും അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് പോലത്തെ ഒരു ചിത്രവും നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി മുമ്പാകെ താങ്കൾ സമർപ്പിച്ച പരാതിയിന്മേൽ അന്വേഷണം നടത്തിയതിൽ മഞ്ജു വാര്യർ എന്നയാൾക്ക് ജീവന് ഭീഷണി ആണെന്നോ ആരുടെയും നിയന്ത്രണത്തിലോ ആണെന്നോ ഉള്ള മതിയായ തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതായത് ഇതുവരെ അത്തരത്തിൽ ഉള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിയിൽ ഈ മറുപടിയിൽ പറയുന്നത്. കൂടാതെ താങ്കൾ ഇപ്രകാരം മഞ്ജു വാര്യർ എന്നയാൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ മറ്റും പിന്തുടരുകയും ശല്യം ചെയ്യുകയും ചെയ്തതിന് താങ്കൾക്കെതിരെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ രണ്ട് ക്രൈം കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയുമാണ്. താങ്കളെ ഫോണിൽ വിളിച്ച സമയം അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നതുമാണ്. എന്നാൽ താങ്കൾ നിയമ നിയമത്തോട് സഹകരിക്കാതെ ആദ്യ കേസിൽ ജാമ്യം ജാമ്യം നേടിയതിനു ശേഷവും അതേ കുറ്റങ്ങൾ വീണ്ടും ആവർത്തിച്ച് കൊണ്ടിരിക്കുകയാണ്. അതിനാൽ താങ്കൾ പറയുന്ന പരാതിയിൽ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ആയത് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാക്കാനും നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ താങ്കൾ സമർപ്പിച്ച പരാതിയിന്മേൽ മറ്റ് നിയമ നടപടികൾ യാതൊന്നും കൈക്കൊണ്ടിട്ടില്ല എന്ന വിവരവും അറിയിക്കുന്നു. സവിനയം, Inspector of Police, Elamakkara Police Station, Kochi City. ഇതിനകത്തൊക്കെ എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടോ? ഇപ്പം എളമക്കര പോലീസ് അന്വേഷിച്ച് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ പറയുന്ന വ്യക്തി ആരാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമുക്ക് വലിയ ബോധ്യമില്ല. bineesh chandran എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് സിനിമാ ലോകത്തുള്ളവരാരും അങ്ങനെ ഒരുപാട് കേട്ടിട്ടുള്ളതായി നമുക്കറിവില്ല. എന്തൊക്കെയായാലും ഇത് വീണ്ടും ഇത്തരത്തിൽ ഈ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയും സനൽകുമാർ ശശിധരനും തമ്മിലുള്ള ചില അത് വിഷയങ്ങൾ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് വേറൊന്ന്, മഞ്ജു വാര്യർ സൂചിപ്പിക്കുന്നത് വേറൊന്ന്, പോലീസ് അന്വേഷിക്കുന്നത് വേറെ പല കാര്യങ്ങളും, മഞ്ജു വാര്യരെ ഇയാൾ പുറകെ നടന്ന് ശല്യപ്പെടുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും നിയമ സംവിധാനങ്ങൾ വഴി ആ സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് ആര് മൂലമായാലും, അതിനിപ്പോൾ ഈ പറയുന്ന bineesh chandran മൂലമാണെങ്കിലും Sanalkumar sasidharan മൂലമാണെങ്കിലും ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും ഒരു അഭിനേത്രി എന്നുള്ള നിലയ്ക്കും ഒക്കെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മുടെ നിയമ സംവിധാനങ്ങൾ അന്വേഷിച്ച് അത് പരിഹരിച്ചു കൊടുക്കണം എന്നാണ് ഒരു ജനകീയ മാധ്യമ പ്രവർത്ത പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം തീർച്ചയായിട്ടും ന്യായത്തിന്റെയും നീതിയുടെയും അതുപോലെ തന്നെ സ്ത്രീപക്ഷം ഒക്കെ തന്നെ നിൽക്കുന്ന മാധ്യമ സംസ്കൃതിയാണ് നമ്മൾ പിന്തുടരുന്നത്. അതുപോലെ സനൽകുമാർ ശശിധരനല്ല, ഇനി ആര് പറഞ്ഞാലും ഇത്തരത്തിൽ ഇവർക്കൊരു ഭീഷണിയോ ഈ bineesh chandran എന്ന് പറയുന്ന വ്യക്തി ഇവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സനൽകുമാർ ശശിധരൻ തന്നെ ഇവർക്കൊരു ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിയന്തര നടപടി കൈക്കൊള്ളേണ്ടതാണ്. ഇദ്ദേഹത്തിനെതിരെയും കൃത്യമായ നടപടി സ്വീകരിക്കുകയോ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ മുതിരുകയൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കുറിപ്പ് നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തായാലും ഈ വിഷയം വീണ്ടും സിനിമാ ലോകത്ത് ഒരു ചർച്ചയാവുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം ഇപ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുകയാണ്.